കോഴിക്കോട് വിലങ്ങാടും വലിയ ഉരുൾപൊട്ടലാണ് ഉണ്ടായത്. ആ പ്രദേശത്ത് വിദഗ്ധരെത്തി ആ, പരിശോധന നടത്തി. നാലംഗ സംഘമാണ് അവിടെ എത്തിയത്. ഉരുൾപൊട്ടലുണ്ടായ അടച്ചിപ്പാറ, മഞ്ഞച്ചീളി, പാനോ മേഖലകളാണ് സന്ദർശിക്കുക. സമീർ സി മുഹമ്മദ് വിവരങ്ങൾ വെച്ചിരുന്നു. സമീർ, ആളപായമുണ്ടായിരുന്നു പറഞ്ഞാൽ ഒരാളാണ് മരിച്ചത്. അന്ന് രക്ഷാദൗത്യത്തിനിറങ്ങിയൊരു റിട്ടയർഡ് അധ്യാപകൻ. ആ, പക്ഷേ ഒരുപാട് വീടുകൾ, ഒരുപാട് ആ, ഒരുപാട് കൃഷിസ്ഥലങ്ങൾ, ഒരുപാട് സ്ഥലങ്ങളൊക്കെ വലിയ നാശം ഉണ്ടായ സ്ഥലമാണ്. ഒരു കൃത്യമായ കണക്കെടുപ്പ് നടക്കുകയാണോ ഇപ്പോൾ? വിലങ്ങാടിന്റെ ആകാശ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. ഏഹ് ഒരുപക്ഷെ വയനാട് ആ, വയനാടിന്റെ ആ അത്രയും ഭീകരം അല്ലെങ്കിൽ കൂടി, അല്ലെങ്കിൽ വയനാടിനോളം പോന്ന ആ ദൃശ്യങ്ങൾ വ്യക്തമാകുന്നു. ഇവിടെ ആ, നേരത്തെ മുന്നറിയിപ്പുണ്ടാവുകയും ആളുകൾ കാര്യമായി തന്നെ ഒഴിഞ്ഞു പോവുകയും ചെയ്തതുകൊണ്ടാണ് ആ, ഒരു വലിയ ആളപായം ആ ആളപായത്തിലേക്ക് എത്താതിരുന്നത്. പക്ഷേ എങ്കിൽ കൂടിയും ഒരാൾ മരിക്കുന്ന സാഹചര്യം അവിടെ ഉണ്ടായി. ഒരുപാട് വീടുകൾ നഷ്ടപ്പെട്ടു. സമീർ സി മുഹമ്മദ് ചേരുന്നു. സമീർ, വലിയ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് വീടുകൾ ആ, വാസയോഗ്യ അല്ലാതായി, ഒരുപാട് വീടുകൾ ഇല്ലാതായി, ഒരുപാട് കൃഷിസ്ഥലങ്ങൾ നഷ്ടമായി, വാഹനങ്ങൾ. ഒരു കൃത്യമായ കണക്കെടുപ്പ് നടക്കുകയാണോ സമീർ? സി മുഹമ്മദാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നത്. കോഴിക്കോട് വിലങ്ങാടാണ് ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് വിദഗ്ധരെത്തിയ
ഒരേ സമയത്ത് നിരവധി ഉരുൾപൊട്ടലാണ് ഉണ്ടായത്. വിലങ്ങാട് വിറങ്ങലിച്ചു പോയ സംഭവം, ഒരാൾക്ക് ജീവൻ നഷ്ടമാവുന്നു. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നു. പതിനാല് വീടുകൾ പൂർണ്ണമായും ഒഴുകിപ്പോയ ഒരു ഘട്ടമുണ്ടായി. അതുപോലെ തന്നെ നൂറ്റി പന്ത്രണ്ട് വീടുകൾ വാസയോഗ്യമല്ലാതാവുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ വലിയ രീതിയിലുള്ള കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്. ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള മറ്റ് വ്യവസായ വ്യവസായ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഒഴുകിപ്പോവുകയും മറ്റു തരത്തിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ വകുപ്പുകൾക്കും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. കെ എസ് ഇ ബി, അതുപോലെ തന്നെ ജലവിഭവ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് തുടങ്ങിയിട്ടുള്ള വിവിധ വകുപ്പുകൾക്കും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ മേഖലയിലേക്കാണ് ഇപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥർ എത്തിക്കൊണ്ട് വിശദമായിട്ടുള്ള പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ ഒരു പരിശോധനയുടെ ഉദ്ദേശം ഇനിയുള്ള ദിവസങ്ങളിൽ ഇവിടെ എത്രമാത്രം ജനങ്ങളെ താമസിപ്പിക്കാൻ കഴിയും എന്നുള്ളത് സംബന്ധിച്ച് തന്നെയാണ്. ഇപ്പോൾ വീടുകൾ നഷ്ടമായവർ, അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുന്നവരെല്ലാം തന്നെ ഉണ്ട്. ഇവരെ ഇവിടെ ഇനി പുനരധിവസിപ്പിച്ചാൽ അവിടെ ജനവാസം എത്രമാത്രം പ്രായോഗികമാകും എന്ന് സംബന്ധിച്ച് ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് വിദഗ്ധരുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ എത്തിക്കൊണ്ട് വിശദമായിട്ടുള്ള പരിശോധന നടത്തുന്നത്. ഈ പരിശോധന പൂർത്തീകരിച്ച ശേഷം ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട്, വിശദമായ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കും. ഇതോടൊപ്പം തന്നെ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയും നടക്കുന്നുണ്ട്. നൂറ് ഉത്ഭവ കേന്ദ്രങ്ങൾ കണ്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഉരുൾപൊട്ടലിൻ്റെ നൂറ് ഉത്ഭവ കേന്ദ്രങ്ങൾ കണ്ടെത്തി എന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ ആഘാതം എത്രമാത്രമാണ് എന്നുള്ളത്, അതിൻ്റെ വ്യാപ്തി എത്രമാത്രമാണ് എന്നുള്ളത് ഞെട്ടിക്കുന്നതാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് വിശദമായിട്ടുള്ള ഈ പരിശോധന നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് സർക്കാരിന് കൈമാറും. തുടർന്നായിരിക്കും അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഉണ്ടാവുക. ഒരു സമഗ്രമായ പുനരധിവാസ പദ്ധതിയാണ് ഇവിടേക്ക് ആവശ്യമായി വരുന്നത്. പ്രധാനമായും ഒരു ടൗൺഷിപ്പോട് കൂടിയിട്ടുള്ള ഒരു പുനരധിവാസം ഉണ്ടാവുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉചിതം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഉണ്ടാകേണ്ടത്. അത്തരത്തിലുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഈ പ്രദേശവാസികളെല്ലാം തന്നെ പങ്കുവെക്കുന്നത്. എന്തായാലും ഇപ്പോൾ വിദഗ്ധ സംഘം ഇവിടെ എത്തിക്കൊണ്ട് പരിശോധന ആരംഭിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ മറ്റ് വിവിധ വകുപ്പുകളിലെ കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ടും അതുപോലെ പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ഇവിടെ എത്തിക്കൊണ്ട് അവരുടേതായിട്ടുള്ള പരിശോധനകളും നടന്നു വരികയാണ്.
യെസ്,
ഇതുമായി ബന്ധപ്പെട്ട്.
സമീറാണ് വിവരങ്ങൾ നൽകിയത്. വിലങ്ങോട്ടെ വിവരങ്ങൾ. വിലങ്ങോട്ടും ആ, എന്താ, ആ, ഗുരുതരമായ സ്ഥിതിഗതികളാണ്. ആളപായം ഉണ്ടായിട്ടില്ല എന്നത് മാത്രമാണ് അവിടെ ഉണ്ടായ മഹാഭാഗ്യം.